ഇനി ബ്രീഡിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ ഒരു തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആദ്യ ഘട്ടം എങ്ങനെയാണ്?
ഈ ബ്രീഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം ഇപ്പോൾ കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ വ്യവസായങ്ങളും മന്ദീഭവിച്ചപ്പോൾ വളരെയധികം ബൂസ്റ്റ് ഉണ്ടായ ഒരു കാര്യമാണ് പെറ്റ് ഇൻഡസ്ട്രി, അല്ലെങ്കിൽ അതുമായിട്ട് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പെറ്റ്സുമായിട്ട് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ വലിയ ബൂസ്റ്റ് ഉണ്ടായി. അത് ഒരുപാട് തരത്തിൽ മുന്നോട്ട് പോയി. അപ്പോൾ ബ്രീഡിങ് വളരെ ലുക്രേറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് പലരും വിചാരിച്ചു, പലരും കരുതി. ബ്രീഡിംഗ് എന്ന് പറഞ്ഞ ഒരു ഫീമെയിൽ ഡോഗിനെ, ഒരു പെൺപട്ടിയെ ഒരു നായയായിട്ട് ചേർന്ന കുട്ടികളുണ്ടാവും. പക്ഷെ അതിനെ നമുക്ക് ബ്രീഡിംഗ് എന്ന് വിളിക്കാൻ പറ്റില്ല, അതിനെ മൾട്ടിപ്ലിക്കേഷൻ എന്നേ പറയാൻ പറ്റൂ. മനസ്സിലായോ? ബ്രീഡിംഗ് എന്ന് പറയുമ്പം കുറച്ചുകൂടി ഡിഫറെൻ്റാണ്. ബ്രീഡിംഗ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട്, അതായത് കുറഞ്ഞ പക്ഷം നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ പാരൻസിനെക്കാളും നല്ലതാവണം കുട്ടികൾ. കുറഞ്ഞ പക്ഷം അതെങ്കിലും ചിന്തിക്കണം, എന്നിട്ട് വേണം ബ്രീഡ് ചെയ്യാൻ. ബ്രീഡിംഗ് എന്ന് പറയുമ്പോൾ വളരെ ലാഘവത്തോടു കൂടി എടുക്കാം, എന്നാൽ വളരെയധികം സങ്കീർണമായതും ആയിട്ടും നമുക്ക് കാണാം. വളരെ ലാഘവത്തോടെ എടുത്തു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മുടെ പെൺപട്ടി സീസണിൽ വരുമ്പോൾ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഡോഗിനെ കൊണ്ട് മേറ്റ് ചെയ്ത്, ഒരു നായയെ കൊണ്ട് മേറ്റ് ചെയ്ത് ഒരു കൊമേഴ്ഷ്യലി കുറച്ച് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഒരുപാട് ചെറുപ്പക്കാരും അല്ലാത്തവരും പ്രായമുള്ളവരും പല തരത്തിലുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. വ്യക്തമായും കൃത്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ വേണം. പെൺപട്ടിയുടെ ആരോഗ്യം നോക്കണം, അതിനെന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് നോക്കണം. എന്തെങ്കിലും തരത്തിലുള്ള ഈ അസുഖത്തിൻ്റെ കരിയറാണെങ്കിൽ അതിനെ ബ്രീഡ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. നമ്മുടെ ഫൗണ്ടേഷൻ സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ നല്ല ബ്ലഡ് ലൈൻ ആയിരിക്കണം. നല്ല ബ്ലഡ് ലൈൻ എന്ന് പറയുമ്പോൾ അതിന് യാതൊരു തര യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാൻ പാടില്ല. സ്റ്റാൻഡേർഡുമായിട്ട് ചേർന്ന രീതിയിലായിരിക്കണം അതിൻ്റെ രൂപവും ഘടനയൊക്കെ. അങ്ങനെയുള്ള ഒരു ഫീമെയിലിനെ കൃത്യമായിട്ട് നമ്മൾ രോഗപരിപാലനത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഹെൽത്ത് ചെക്കപ്സൊക്കെ നടത്തിയതിന് ശേഷം അതിന് അനുയോജ്യമായിട്ടുള്ള നായയെ കൊണ്ടാണ് ബ്രീഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഓരോ പട്ടിക്കും എല്ലാ ഡോഗ്സും സൂട്ടബിൾ ആവില്ല. അനുയോജ്യമായത് എന്നുള്ളൊരു സംഗതിയുണ്ട്. അനുയോജ്യമായതിനെ വിട്ട് വേണം ബ്രീഡ് ചെയ്യിപ്പിക്കാൻ.
ഞാനിപ്പം ഇതിനെക്കുറിച്ച് പരിമിതമായി മാത്രം അറിവുള്ള ഒരാളാണ് ഈ നായകളെക്കുറിച്ച്, അല്ലെങ്കിൽ ജർമ്മൻ ഷെപ്പേർഡ് നായകളെക്കുറിച്ച്. അപ്പം എനിക്കൊരു നല്ലൊരു പപ്പിയെ വാങ്ങിക്കണം, അപ്പം ഞാൻ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അതിൽ ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ സൗന്ദര്യം മാത്രം നോക്കിയാണോ ഒരു, അല്ലെങ്കിൽ ഒരു പപ്പിയെ കാണുമ്പോൾ ഉള്ള ഭംഗി മാത്രം നോക്കിയാണോ നമ്മൾ ഒരു നായയെ ചൂസ് ചെയ്യുന്നത്?
ആൾക്കാർക്ക് പിഴച്ചു പോകുന്നത് അവിടെയാണ്. ഒരു puppy എപ്പോഴും ഭംഗിയുള്ളതാവും. എല്ലാ പപ്പികളും, നമ്മുടെ റോഡിൽ കാണുന്ന പപ്പിയായിരുന്നാലും വീട്ടിൽ വളർത്തുന്ന പപ്പിയായിരുന്നാലും ആ ഒരു സ്റ്റേജിൽ വളരെ ഭംഗിയായിരിക്കും, ക്യൂട്ടായിരിക്കും, കാണാൻ എടുത്ത് എടുക്കാനും ലാളിക്കാനൊക്കെ തോന്നും. പക്ഷേ അതുകൊണ്ട് അത് വളർന്നു വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള മൃഗമാവണം എന്നില്ല. നമ്മുടെ മനസ്സിലൊരു ഉദ്ദേശം ഉണ്ടാവും, താങ്കളുടെ മനസ്സിലൊരു ഉദ്ദേശം ഉണ്ടാവും അല്ലേ? താങ്കളൊരു പപ്പിയെ വാങ്ങാൻ പോകുമ്പം എന്തെങ്കിലും ഒരു മനസ്സിലൊരു ചിത്രം ഉണ്ടായിരിക്കും, ഞാൻ അവിടെ കണ്ട dog, അല്ലെങ്കിൽ ഇവിടെ കണ്ട, അല്ലെങ്കിൽ ഞാൻ സിനിമയിൽ കണ്ട ഒരു dog.
തീർച്ചയായും.
താങ്കളുടെ ഇടയ്ക്ക് പറഞ്ഞിരുന്നു അർജുൻ എന്ന് പറഞ്ഞ ഡോഗിനെ കണ്ടിട്ടാണ് ആ സി I D മൂസയെ കണ്ടപ്പോൾ അതുപോലൊരു ഡോഗാവണം.
ആ സി I D മൂസയിലെ.
പക്ഷേ ഒരു പപ്പിയെ കാണാൻ പോകുമ്പോൾ നമുക്ക് യാതൊരു നിശ്ചയവുമില്ല അതിങ്ങനെ ആവണമെന്ന്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ആശ്രയിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ മാതാപിതാക്കളെയാണ്. വളരെ നല്ല മാതാപിതാക്കളുടെ കുട്ടികളെ എടുക്കണം. ആ മാതാപിതാക്കളുടെ കുട്ടികൾ ആ ചെറുപ്പകാലത്ത് കാഴ്ചയിൽ അത്ര ഉരുണ്ടിട്ടും തുടുത്തിട്ടും ഒന്നും ആയില്ലെങ്കിൽ പോലും അത് നന്നാവും. അപ്പോൾ ആ കാര്യത്തിൽ ഈ പറഞ്ഞ ചോദ്യത്തിൻ്റെ പൂർണ്ണമായ ഉത്തരം ഇതാണ്. കാരണം കുട്ടികളെ മാത്രം കണ്ടല്ല, അതിൻ്റെ മാതാപിതാക്കളെ കണ്ടിട്ടാണ് സെലക്ട് ചെയ്യേണ്ടത്.
പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലൊന്നും ഈ ജർമ്മൻ ഷെപ്പേർഡ് നായകളെ കണ്ടിട്ടില്ല. നമ്മൾ കണ്ടിട്ടുള്ളത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ വലിയ വീട്ടിലൊക്കെ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ നായകളെ കണ്ടിട്ടുള്ളത്. അപ്പം ഇന്നത് നോർമലായി കഴിഞ്ഞു. പക്ഷേ എങ്കിലും ഇവയുടെ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഇവയെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി നമുക്കൊരു സാധാരണ ഒരു നമ്മുടെ നാട്ടിലെ നായകളെ പോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു നായയാണോ?
ആ ഇപ്പോൾ കുട്ടിയുണ്ടായി നിങ്ങൾക്ക്, ഏ കുട്ടി എങ്ങനെയായിരിക്കും വളർത്തുന്നത്? അതിനെ വളർത്താൻ നമുക്ക് ഉപേക്ഷ വിചാരിച്ചിട്ട് പോകാൻ പറ്റും. നമുക്ക് യാതൊരു ചുമതല എടുക്കാതെ ഒരു പാരൻ്റായിട്ട് കുട്ടിയെ അങ്ങ് ഉപേക്ഷിച്ച രീതിയിൽ പോകാൻ പറ്റും. അങ്ങനെ ഉപേക്ഷിച്ച് പോയാൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും? കുട്ടി നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വരാതിരിക്കാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമാണ്. പത്ത് ശതമാനമുണ്ട് എങ്ങനെയും പിടിച്ചു കയറി. നമ്മൾ ഈ എബ്രഹാം ലിങ്കൻ്റെ ഉദാഹരണവും അതുപോലെ വളരെ വലിയ എന്താ പറയണ്ട ഉയരത്തിലെത്തിയ സർവൈവേഴ്സിൻ്റെ ഉദാഹരണമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും നമുക്കറിയാം, കാരണം നമുക്കൊരു കുട്ടിയുണ്ടാവുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതും അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായ രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരാൻ സാധ്യതയുള്ളൂ. എന്നാൽ പോലും ചിലപ്പോൾ വരണമെന്നില്ല. അതുപോലെ തന്നെയാണ് ഡോഗിൻ്റെ കാര്യത്തിൽ നമ്മുടെ നോട്ടം പോലെ ഇരിക്കും.
ഷോയിലേക്ക് ഷോയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന നമ്മൾ വളർത്തുന്ന നായയ്ക്ക് അവയെ എങ്ങനെ വേണം പരിപാലിക്കാൻ? കൃത്യമായ ഒരു പരിപാലന രീതി ഉണ്ടായിരിക്കുമല്ലോ അതിന്.
പൊതുവെ കാണുന്നൊരു മിസ്കോൺസെപ്ഷനുണ്ട്. അത് ആൾക്കാർ ഈ പറഞ്ഞ പോലെ സ്റ്റേറ്റസ് സിമ്പലിന് വേണ്ടി നായ വളർത്തുന്നവർ പറഞ്ഞു വരുത്തുന്നൊരു അപഖ്യാതിയാണ്. കാരണം ഓഹ് ഇത് ഭയങ്കര പ്രശ്നമാണ്, കാരണം എനിക്ക് മാത്രമേ വളർത്താൻ പറ്റൂ, നിങ്ങൾ നിനക്ക് പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളതല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല, ഞങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്, അല്ലെങ്കിൽ German shepherd dog, അല്ലെങ്കിൽ മുന്തിയ തരത്തിലുള്ള ഏതൊരു പെഡിഗ്രി ഡോഗാണെങ്കിലും അങ്ങനെയൊന്നുമില്ല. നമ്മൾ അത്യാവശ്യം മനസ്സിലാക്കേണ്ട കാര്യം ശ്രദ്ധയാണ്. ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ, എനിക്കറിയാവുന്ന തൃശ്ശൂർ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. പുള്ളി റേഷൻ അരി വാങ്ങി വളരെ വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി, അതിൻ്റെ കല്ലൊക്കെ എടുത്ത് കളഞ്ഞ് അതിനെ കഴുകി വൃത്തിയാക്കി. കോഴിയുടെ തല, അത് പുള്ളി ഫ്രീ ആയിട്ടൊരു ഇറച്ചിക്കടയിൽ ചെന്ന് കോഴിയുടെ തല എടുക്കും. എന്നിട്ട് അതിനെ കഴുകി വൃത്തിയാക്കി വേവിച്ച് അതിൻ്റെ അടുത്തൂടെ അതിൽ അതിനോടൊപ്പം തൊട്ടടുത്തുള്ളൊരു പച്ചക്കറി കടയിൽ അത്യാവശ്യം റിജക്റ്റഡ് ക്വാളിറ്റി വെജിറ്റബിൾസ് ഉണ്ടാവും, പച്ചക്കറി ഉണ്ടാവും, അതുമിട്ട് വേവിച്ച് കൊടുക്കും. പുള്ളിക്ക് സത്യം പറഞ്ഞാൽ പുള്ളി എന്നോട് പറഞ്ഞത് ഒരു ആറ് രൂപ ഏഴ് രൂപയാവുമെന്നാണ് പറയുന്നത് മൊത്തത്തിൽ. പിന്നെ ആകപ്പാടെ ആവുന്നതെന്ന് വെച്ചാൽ മൾട്ടി വൈറ്റമിൻസും കുറച്ച് മരുന്നൊക്കെ, അതും ചില മെഡിക്കൽ റെപ്സിൻ്റെ നിന്നൊക്കെ പുള്ളി പറഞ്ഞ് വാങ്ങും. അപ്പോൾ ഒരു പത്ത് രൂപയ്ക്കകം ചിലവ് ചെയ്ത്, പത്ത് രൂപയ്ക്ക് ഉള്ളിൽ മാത്രം ചിലവ് ചെയ്തുകൊണ്ട് നല്ല സുന്ദരമായിട്ട് ജർമ്മൻ ഷെപ്പേർഡിനെ വളർത്തുന്ന ആൾക്കാരുണ്ട്. പക്ഷേ സാഹചര്യങ്ങളുടെ പരിമിതി കൊണ്ട് നല്ല കൊമേഴ്സ്യലി അവൈലബിൾ ആയിട്ടുള്ള ഡ്രൈ ഫുഡ്, അതായത് കിലോയ്ക്ക് മുന്നൂറും നാനൂറും രൂപയ്ക്കുള്ള ഡ്രൈ ഫുഡ് വാങ്ങിച്ച് വളർത്തുന്നവരുമുണ്ട്. അപ്പോൾ ഏത് തരത്തിലും നിങ്ങൾക്ക് ഡോഗിനെ വളർത്താം. പക്ഷേ നിങ്ങൾ അതിനായിട്ട് പ്രയത്നിക്കണം. പ്രയത്നം വേണം, ശ്രമം വേണം, ശ്രദ്ധ വേണം. ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന കാര്യങ്ങൾ. അല്ലാതെ നമുക്കിങ്ങനെ നമുക്ക് നിങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് മാത്രമേ പറ്റൂ, ഇത്തരം മുന്തിയ ഡ്രൈ ഫുഡ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ, അങ്ങനെയൊന്നുമില്ല.